ആപ്പിളിന്റെ പുതിയ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറായി ഇന്ത്യൻ വംശജൻ കെവൻ പരേഖിനെ നിയമിച്ചു. നിലവിലെ സിഎഫ്ഒ ആയിരുന്ന ലൂക്ക മേസ്ത്രി സ്ഥാനമൊഴിയുന്നതിനാലാണ് കെവൻ പരേഖിനെ നിയമിക്കുന്നത്. 2025 ജനുവരി 1-നായിരിക്കും ചുമതലയേൽക്കുക. കഴിഞ്ഞ 11 വർഷമായി ആപ്പിളിൽ പ്രവർത്തിച്ചു വരുന്ന ആളാണ് കെവൻ പരേഖ്. 52-കാരനായ കെവൻ നിലവിലെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ ലൂക്ക മേസ്ത്രിയുടെ പിൻഗാമിയാകും. നിലവിൽ കമ്പനിയുടെ ഫിനാൻഷ്യൽ പ്ലാനിംഗ് ആൻഡ് അനാലിസിസ് വിഭാഗത്തിലെ വൈസ് പ്രസിഡന്റാണ് കെവൻ പരേഖ്. ആപ്പിളിന്റെ ഫിനാൻസ് ടീമിലെ ഒഴിച്ചുകൂടാനാവാത്ത അംഗം കൂടിയാണ് 10 വർഷത്തിലേറെയായി പ്രവർത്തിച്ചു വരുന്ന കെവൻ പരേഖ് എന്നും കമ്പനിയെ അകത്തും പുറത്തും മനസ്സിലാക്കുന്ന ആൾ കൂടിയാണ് അദ്ദേഹമെന്നും ആപ്പിൾ സിഇഒ ടിം കുക്ക് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ബുദ്ധിയും സാമ്പത്തിക വൈദഗ്ധ്യവും ആപ്പിളിന്റെ സിഎഫ്ഒ സ്ഥാനത്തേക്കുള്ള യോഗ്യത കാണിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏകദേശം 4 വർഷത്തോളം തോംസൺ റോയിട്ടേഴ്സിൽ ജോലി ചെയ്ത ശേഷമാണ് അദ്ദേഹം ആപ്പിളിൽ ചേർന്നത്. തോംസൺ റോയിട്ടേഴ്സിന് മുമ്പ് അദ്ദേഹം ഏകദേശം 5 വർഷത്തോളം ജനറൽ മോട്ടോഴ്സിൽ ജോലി ചെയ്തിട്ടുണ്ട്. ലിങ്ക്ഡിൻ പ്രൊഫൈൽ അനുസരിച്ച് പരേഖ് തന്റെ കരിയർ ആരംഭിച്ചത് 2004-ലാണ്. ജനറൽ മോട്ടോഴ്സിലെ ന്യൂയോർക്ക് ട്രഷറർ ഓഫീസിൽ ക്യാപിറ്റൽ മാർക്കറ്റ്സ് മാനേജറായിട്ടാണ് പരേഖ് തന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് ബിസിനസ് ഡെവലപ്മെന്റ് ഡയറക്ടറായി സ്ഥാനക്കയറ്റം ലഭിക്കുകയും ചെയ്തു. 2013 ജൂണിലാണ് അദ്ദേഹം ആപ്പിളിലേക്ക് എത്തുന്നത്. മിഷിഗൺ സർവകലാശാലയിൽ നിന്ന് എഞ്ചിനീയറിംഗ് ബിരുദം നേടിയ ശേഷം കെവൻ പരേഖ് ചിക്കാഗോ സർവകലാശാലയിൽ നിന്ന് എംബിഎ പൂർത്തിയാക്കുകയായിരുന്നു. ആപ്പിളിൽ marketing, internet sales and service, engineering വിഭാഗങ്ങളിലാണ് തുടക്കം. നിലവിൽ സാമ്പത്തിക ആസൂത്രണവും വിശകലനവും വിപണി ഗവേഷണം തുടങ്ങി ചില പ്രധാന ഉത്തരവാദിത്തങ്ങൾ കൈകാര്യം ചെയ്തു വരികയാണ് കെവൻ പരേഖ്. ആപ്പിളിന്റെ ഉത്പന്ന marketing, internet sales and service, engineering ടീമുകൾ എന്നിവയുടെ സാമ്പത്തിക സഹായത്തിന് നേതൃത്വം നൽകിയാണ് അദ്ദേഹം കമ്പനിയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ആപ്പിളിന്റെ ഇൻഫർമേഷൻ സിസ്റ്റം, സാങ്കേതിക വിദ്യ, വിവരസുരക്ഷ, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ മേഖലകളെ ലൂക്ക മേസ്ത്രി തന്റെ തുടർന്ന് നയിക്കുമെന്നും സിഇഒ അറിയിച്ചിട്ടുണ്ട്. ആപ്പിളിനെ വളർത്തിയെടുക്കുന്നതിലും സാമ്പത്തിക പ്രകടനം മെച്ചപ്പെടുത്തുന്നതിലും ഓഹരി ഉടമകളുമായി ഇടപഴകുന്നതിലും ലൂക്ക മേസ്ത്രി നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. വരുമാനം 5 ഇരട്ടിയിലധികം വർദ്ധിപ്പിച്ചതിലും മേസ്ത്രിയുടെ പങ്ക് വലുതാണെന്നും സിഇഒ പറയുന്നുണ്ട്. ഐഫോണിന്റെ ഏറ്റവും വലിയ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് നടക്കുന്ന സീസണിലാണ് kevan parekh apple executive കമ്മിറ്റിയുടെ ഭാഗമാകുന്നത്. അതും ശ്രദ്ധേയമായൊരു കാര്യമാണ്. അതിനിടെ പുതിയ എഐ ഫീച്ചറുകൾ ഉൾപ്പെടുത്തി സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ആപ്പിളിലെത്തും മുമ്പ് തോംസൺ റോയിട്ടേഴ്സിൽ ജനറൽ മോട്ടോഴ്സ് എന്നീ കമ്പനികൾ പരേഖ് ഉയർന്ന സ്ഥാനം കൈവരിച്ചിരുന്നു. അതേസമയം ഇത്തവണ Bloomberg reporter Mark Gurman iPhone 16 series അവതരണത്തെക്കുറിച്ച് നടത്തിയ പ്രവചനം ഒരു ദിവസം തെറ്റി. അദ്ദേഹം പറഞ്ഞതുപോലെ സെപ്റ്റംബർ 10-നായിരിക്കില്ല, മറിച്ച് സെപ്റ്റംബർ 9-നായിരിക്കും അത് നടക്കുക. തങ്ങൾ അടുത്തായി നടത്താൻ പോകുന്ന പ്രത്യേക ഇവന്റിന്റെ പേര് ഗ്ലോ ടൈം എന്നായിരിക്കുമെന്നും കമ്പനി ഔദ്യോഗികമായി അറിയിച്ചതോടെ ഇനി ഊഹാപോഹങ്ങൾക്കിടമില്ല. സെപ്റ്റംബർ 9 തിങ്കളാഴ്ച സ്റ്റീവ് ജോബ്സ് തിയേറ്ററിൽ ഇന്ത്യൻ സമയം രാത്രി 10:30-നായിരിക്കും പുതിയ ഉപകരണങ്ങളുടെ പരിചയപ്പെടുത്തൽ നടക്കുക. iphone 16 സീരീസിലെ ഫോണുകളടക്കമുള്ള ഉപകരണങ്ങൾ ഈ വേദിയിൽ പരിചയപ്പെടുത്തുമെന്നാണ് ഐഫോൺ ആരാധകർ വിശ്വസിക്കുന്നത്. ഐഫോണിലേക്ക് ആദ്യമായി നിർമ്മിത ബുദ്ധി ഔദ്യോഗികമായി കടന്നു വരികയാണ്. വൈറൽ എഐ ആപ്പായ ചാറ്റ് ജിപിടിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന കമ്പനിയായ ഓപ്പൺ എഐയും ആപ്പിളും തമ്മിൽ എത്തിച്ചേർന്ന കരാറിന്റെ ഫലമാണിത്. ആപ്പിൾ ഇന്റലിജൻസ് എന്ന പേരിൽ അറിയപ്പെടുന്ന എഐ സേവനം ലഭിക്കുന്ന ഏറ്റവും വില കുറഞ്ഞ ഫോണാണ് iphone 16 എന്നതിനാലാണ് ആ മോഡൽ ഇത്തവണ ശ്രദ്ധ കവരുന്നത്. iphone 16 പ്രോ സീരീസിന്റെ പ്രോസസ്സിംഗ് കരുത്ത് കിട്ടിയിട്ടില്ലെങ്കിലും ഡിവൈസിൽ തന്നെ എഐ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ കെൽപ്പുള്ളതായിരിക്കും iPhone 16 എന്നാണ് ഊഹാപോഹങ്ങൾ പറയുന്നത്. iphone 16 മോഡലിന് വില ഉയർന്നേക്കില്ല എന്നാണ് ഇതുവരെ ലഭിച്ചിരിക്കുന്ന സൂചന.
അതേസമയം ആഗോള വിപണിയിൽ apple വില ഉയർത്താൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ iPhone 15നേക്കാൾ വില താഴ്ന്നേക്കാമെന്നാണ് വിദഗ്ധർ നൽകുന്ന സൂചനയും. ഇക്കഴിഞ്ഞ കേന്ദ്ര ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾ പ്രകാരം വില താഴ്ത്തി വിൽക്കാൻ ആപ്പിളിന് സാധിക്കേണ്ടതാണ്. News desk, Keralakaumudi.